ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പ്രത്യേകിച്ച് എന്താ വിശേഷം? അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അല്ല, ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിരിക്കുന്നത് ഭയങ്കര ചൂടല്ലേ, അപ്പം നമുക്ക് ഈ ഉച്ചയൊക്കെ ആകുമ്പോൾ ഭയങ്കര എന്താ പറയുക ദാഹവും ഒക്കെ. അപ്പം നമ്മൾ ഈ ജ്യൂസ്, നാരങ്ങ വെള്ളം, അങ്ങനെ പല ഐറ്റംസ് നമ്മൾ കുടിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഇത് ഈ ക്ഷമാം കൊണ്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വന്നത്. കൈക്ക് വേദന എടുത്തു ഇട്ട് തട്ടിയതാണ് ഉണ്ടാക്കാൻ വന്നത്.
കണ്ട അവിടെ വന്ന് നിന്നൊരു ഇൻകംപ്ലീറ്റ് ഒന്നുകൂടെ നോക്ക് നോക്കാം.
അപ്പം ഇത് ഞാൻ കാണിക്കുന്നെങ്കിൽ ഇതെല്ലാവരും കണ്ടു കുടിച്ചു എല്ലാം കഴിഞ്ഞതാണ്. എന്നാലും ഞാനിപ്പോൾ ഉണ്ടാക്കാൻ വന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം. ഞാൻ പറയാറുണ്ടല്ലോ, ഞാൻ എന്ത് ചെയ്യുന്നോ അതാണ് നിങ്ങളെ കാണിക്കുക, അല്ല പ്രത്യേകം ഒരു വീഡിയോ എടുത്തൊന്നും ഞാൻ കാണിക്കാറില്ല. നമുക്കതിൻ്റെ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ അപ്പം നമ്മളെന്ത് ചെയ്യുന്നോ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി കൂടുതൽ വാചകം അടിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇനി നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു. നമുക്ക് ഒന്ന് കണ്ടിച്ചെടുക്കാവേ.
അപ്പൊ ഇനി നമുക്ക് കൗ- ഇനി കൗണ്ട് ഉപയോഗിച്ച് പറയാം. ഏ ത്രീ. ഇനി നമുക്ക് കൗണ്ട് ഉപയോഗിച്ച് ഇതിന്റെ കൗണ്ട് ഉപയോഗിച്ച് പറയാം. ത്രീ ഫോർ വൺ
അതുകൊണ്ട് ഇത് നമ്മൾ രണ്ടായിട്ട് പൊളന്നതിന് ശേഷം ഇതിനകത്തെ കുരു നമ്മൾ നീക്കം ചെയ്യണം. ഒരു സ്പൂണിട്ട് ഇങ്ങനെ കോരിയെടുത്താൽ മതിയേ.
ഒന്നൂടെ ശരിയാകുന്നുണ്ട്. Three four one two three four one two.
എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? ഏ ഇവിടെ എന്താ പറയാ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. ഇനി ഒന്നുകിൽ നമുക്കിത് ചെത്തിയെടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ വടിച്ച് കോരി നമുക്കെടുക്കാം. എങ്ങനെ വേണേലും.
ആ അതെ, അറിയാൻ പറ്റും, അറിയാൻ പറ്റും. എപ്പോഴും നമ്മൾ മ്യൂസിക് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാവുന്നേ. അപ്പൊ ഒന്നുകൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കാവോ? അല്ല, എല്ലാ എല്ലാം എല്ലാം അങ്ങനെ. ഞാൻ ഒരാൾക്കൊരു വർണ്ണം പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴേ, ആ വർണ്ണം പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളി പറഞ്ഞു, "എന്റെ സാറേ, ഇതെന്റെ തലയിലോട്ട് കയറുന്നില്ല, ഇതെങ്ങനെയാണ് ഇങ്ങനെ എനിക്ക് അങ്ങ്." പുള്ളിക്ക് ക്ഷമയില്ല. മറ്റേത് പാടിയതുപോലെ തന്നെ ഒരു പാടാൻ പറ്റുന്നുണ്ട്. മറ്റേത് അകാരം വികാരം പടവും ദൈവം ഒക്കെ വരുന്നുണ്ട്. ഇത് തലയിലോട്ട് കയറും.
ആ, അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ക്ഷമയോടെ പഠിക്കണം. നമ്മൾ സംഗീതം പഠിക്കുകയല്ലേ, എല്ലാവരും ഈസി ടാസ്ക് ആയിരിക്കണമെന്നില്ല. പക്ഷേ ആ ഡിഫിക്കൽട്ട് ടാസ്കുകളെ തരണം ചെയ്യുവാൻ നമ്മൾ പഠിക്കുമ്പോഴാണ് നമുക്ക് എളുപ്പമാകുന്നത്.
ഞാനിവിടെ മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ടുണ്ട്. നമ്മുടെ മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര മീൻസ് നമുക്ക് എത്ര മധുരം വേണോ അത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം.
അതെ
നമുക്ക് കുറവ് മതിയെങ്കിൽ കുറവ്, കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ. അതിന് പ്രത്യേകിച്ച് ഒരളവ് പറയാനില്ല. കണ്ടോ?
അതെ അതെ.
ഇനി നമുക്കിതിലേക്ക് നാല് ഏലക്ക ഇട്ട് കൊടുക്കാം.
ക്ലിയറായിട്ട്
നാലെന്ന് ചെറുതായതുകൊണ്ടാണ് നാലിട്ട്, അല്ലെ ഒരു മൂന്നെണ്ണം ആയാലും മതി.
വരുമ്പോൾ
നമ്മളിതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. നമുക്ക് പാല് പിന്നെ ഐസാക്കി ഇട്ട് ഒഴിച്ച് കൊടുക്കാം, അല്ല അല്ലാതെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറേ ഐസ് വാരിയിട്ടാലും മതി കേട്ടോ.
നമ്മൾ പറയുന്നത്
അപ്പം ഞാനിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. അതിനകത്ത് ഐസ് കട്ടയും കൂടെ ഉൾപ്പെടെയാണ് വീഴുന്നത്, കണ്ടല്ലോ.
പറഞ്ഞ് നമ്മുടെ ഒരാളും പറഞ്ഞു തരുമ്പോൾ കഴിവുള്ള ഒരാളാണ് നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമ്മൾ.
ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ജ്യൂസെല്ലാം അടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് അതിലേക്ക് ചേർക്കാൻ കുറച്ച് ബദാം കുറച്ച് ബദാമുണ്ട്, അത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഏഹ് ഇതേണ്ട, അപ്പം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലൊക്കെ ഒഴിക്കാൻ പോവാണേ. ഇനി ഇതിന്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുക്കാമേ. ഇതൊക്കെ വേണേ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല, ഞാൻ ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. ബദാം അരിഞ്ഞ് വെച്ചത്, പിന്നെ കാഷ്നട്ട്, ഇതൊക്കെ ഇടാം നമുക്ക്. ഞാൻ എൻ്റെ കയ്യിലുള്ളതൊക്കെയാണ് ഞാൻ ഇടുന്നത്, അല്ല പ്രത്യേകിച്ചൊന്നും മേടിച്ചോണ്ട് വന്നിട്ടില്ല. ഉണ്ടാ നല്ല അടിപൊളി ജ്യൂസാണ്. നല്ല എന്തുണ്ടാക്കിയാലും അതൊന്ന് കുടിച്ച് കാണിക്കണമെന്നുള്ള നിർബന്ധം നിങ്ങൾക്കില്ലേ? എനിക്കുമുണ്ട്. അപ്പം ഞാനിതൊന്ന് കുടിച്ച് കാണിക്കാം. ഏ
ദോരയാ ദോരയാ.
അവിടെ കിടക്കട്ടെ.
കേട്ടാല കേട്ടാല കേട്ടാല.
കരയൊട്ടനോ?
ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാനൊക്കെ ഇട്ടാണ്ടല്ലോ നല്ല രുചിയാണ്. ആ പോട്ടെ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമ്മൾ ഇത് അടിക്കുന്നുണ്ടല്ലോ, പഞ്ചസാര കുറ പഞ്ചസാര കുറച്ചിട്ടുണ്ട് ഈ ഐസ്ക്രീമൊക്കെ ചേർക്കാമെങ്കിൽ കറക്റ്റ് ലെവലിലുള്ള മധുരം കിട്ടും. മനസ്സിലായി? അല്ലെങ്കിൽ അങ്ങ് ഓവറായി പോകും. അപ്പോൾ അത് പ്രത്യേകം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.